സുഖമാണോ എല്ലാവർക്കും? പറ. ഹലോ, എല്ലാവർക്കും സുഖമാണോ? റിപ്ലൈ തരൂ. ഹലോ, എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പ് എടുത്തോളൂ കേട്ടോ. പോളി ലൈവാണ് ഇനി വരാൻ പോകുന്നത്. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം ലൈവിലേക്ക് ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ. മറക്കരുത്, സ്പെഷ്യൽ ലൈവാണ് വരാൻ പോകുന്നത് കേട്ടോ. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം സ്പെഷ്യൽ ലൈവിലേക്ക് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊന്നും കാണാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ മറക്കരുത്, മെമ്പർഷിപ്പ് ലൈവ് നന്നായിട്ട് എടുത്ത് വെച്ചോളി. ഹലോ, ആഡ് മെമ്പർഷിപ്പ് പറഞ്ഞാൽ മെമ്പർഷിപ്പ് എടുത്ത് വെച്ചോളി. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് സങ്കടങ്ങളും കുറച്ച് സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ ലൈഫാണല്ലോ. അല്ലെങ്കിൽ ലൈഫിനൊരു അർത്ഥമില്ലല്ലോ. മെമ്പർഷിപ്പ് എടുത്ത് ചൊല്ലി അട്ടാർ ലൈവായിട്ട് വരാൻ പോകുന്നു ഇനി.